nepali ഭാഷ അറിയില്ല, ഹിന്ദി അറിയില്ല, മലയാളം അറിയില്ല.
ആ ഓക്കെ.
കിട്ടിയത് ഭയങ്കര സന്തോഷം. Thank you, thank you, thank you. അയ്യോ,
ഇപ്പൊ ആരാ കണ്ണു കുത്തിയ സാരി?
എന്റെ ദൈവമേ, എനിക്ക് കാണുന്നൊന്നും ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. ഫസ്റ്റ് ടൈം അമ്മമാര് വന്നിട്ട് എനിക്ക് ഇങ്ങനെ വരാൻ ഭയങ്കര സന്തോഷമായി. Thank you, thank you. എല്ലാ nepali പെണ്ണുങ്ങൾ ഇപ്പൊ എല്ലാവരും malayali malayali ബോയ്സ് കിட்ட മാത്രം. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വേറെ ഫ്രണ്ടിക്ക് വീട്ടിൽ വന്നിട്ടുണ്ട്. അവളും എൻ്റെ മാതിരി nepali ഫ്രണ്ട്, ഹസ്ബൻഡ് malayali, എല്ലാവർക്കും അങ്ങനെ ഉണ്ട് കേട്ടോ. nepali പെണ്ണ്, ഹസ്ബൻഡ് malayali, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ സരിത ദീദി പിന്നെ കിമ്മൊക്കെ വീട്ടിൽ വന്നാണല്ലോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് വീട്ടിലും വാ പറഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ വേറെ വേറെ ഫ്രണ്ടും ഉണ്ട്, അതും നേപ്പാളിക്ക് മലയാളിക്ക് മാരേജ് ആയിട്ട്. അവൾക്ക് മാരേജ് കഴിഞ്ഞിട്ട് വൺ വൺ മന്ത് ആയിട്ടുണ്ട്. അപ്പോൾ അവളും ഓൺ the way ഉണ്ട്. അപ്പോൾ വന്ന ശേഷം എല്ലാവർക്കും കാണിച്ച് പരിചയപ്പെട്ടാം.
ഉം.
അപ്പോൾ ഇതാണ് വീട്. ഇത് എവിടെ സ്ഥലമുണ്ട് അറിയില്ല, കണ്ണൂരിലേ ഉണ്ടോ?
ഇത് കണ്ണൂർ, മെയിൻ കണ്ണൂർ സിറ്റി.
പക്ഷെ കണ്ണൂരിൽ കുറച്ച് ഉള്ളിൽ പോകണം. അപ്പോൾ നമുക്ക് അവിടെ ഇപ്പം വരാം.
Welcome गर्दैछ हाम्रो
അപ്പൊ ഇതാണ് നാം കെ പോ Monica.
Monica, Monica, what is this?
ആ മോണിക്ക, എൻ്റെ ഫ്രണ്ട് മോണിക്ക. ഇത് ഒക്കെ യൂട്യൂബ് വഴി നമുക്ക് കണ്ടുപിടിച്ചു കേട്ടോ.
അത് ഉപ്പ.
നമസ്കാരം ഉപ്പ, സുഖല്ലേ?
ഉപ്പ അല്ല,
അച്ഛൻ
അച്ഛൻ അച്ഛനല്ലേ?
അച്ഛൻ.
എത്ര മണിക്ക് വന്ന് പുറപ്പെട്ടാന്ന് പറഞ്ഞത്?
ഇല്ലേ, വണ്ടി കിട്ടിയില്ല കൊറേ
കിട്ടിയില്ല.
എലക്ഷൻ കഴിഞ്ഞ വണ്ടി മൊത്തം പോയി.
നേരം.
അതല്ലേ.
നമസ്കാരം അമ്മേ.
അപ്പൊ ഈ- ആ ഇവര് ഇത്രയേ ആളുള്ളൂ.
ഉം.
ഇല്ല, വേറെ ആള് വരുന്നുണ്ടോ?
വരുന്നുണ്ട്, വേറെ ആള് വരുന്നുണ്ട്.
വരണ്ട.
അപ്പൊ ഈ നിങ്ങളിരുന്ന് ഭക്ഷണം കഴിക്ക്.
ആ.
എല്ലാരും ഫൈവ് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, उनीहरू आउँदैछ।
ആ, എല്ലാരും വരട്ടോ. അപ്പൊ എല്ലാരും വരട്ടോ.
വിശക്കൂല, സമയം എത്രയായി?
ഏ കുഴപ്പമില്ല.
ഈ മട്ടന്നൂരുള്ള ആളാ.
മലയാളം സംസാരിക്കടി, മലയാളം.
ആ, ആ. ഇവിടെ കേറി കിട്ടാലോ.
ആ, ഒന്ന് പറഞ്ഞു കൊടു. ഇതാ ഇവളോട് ഇവളോട് പറഞ്ഞു കൊടുക്ക്.
അവൾക്ക് മോ മോളുട്ടോ ഫസ്റ്റ്.
ആർക്ക്?
അവൾക്ക് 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 രണ്ട് മോളു, രണ്ട് ഡോട്ടർ.
ഏ?
മോണിക്കയുടെ ഹസ്ബൻഡ്,
मोनिकाको हस्बेन्ड
ആ മോൻ, അയ്യോ, ഹസ്ബൻഡായിരുന്നോ?
മോണിക്ക ഹസ്ബൻഡ് ചേട്ടനി. ഹലോ ചേട്ടാ, ഞാൻ ഞാൻ കണ്ടില്ലേ.
ഞാനിത് ആരും മനസ്സിലായില്ല, അതുകൊണ്ട്.
ഹലോ ഹലോ. നമുക്ക് ആ എല്ലാരും രാവിലെ വരുമ്പോ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. നമുക്ക് ശരിക്കും പന്ത്രണ്ട് മണിക്ക് വിളിച്ചായിരുന്നു, പക്ഷെ വരുമ്പോ മൂന്ന് മണിയായല്ലേ, മൂന്നരക്ക് ആയി.
ആ,
കാരണം അവിടെ വരുമ്പോ ഒന്നും വണ്ടി കിട്ടിയില്ല, കുറെ നേരം വണ്ടിക്ക് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ എത്തി, കുഴപ്പമില്ല.
അത് കൂട്ടുകാരാണോ?
ആ അപ്പൊ നമുക്ക് നെക്സ്റ്റ് ആ വേറെ ആ
വന്നോ ഓലെ? അടുത്ത ഹേമ अनि उसको बुढो
ആരാ?
ആ വേറെ nepali ഞാൻ പറഞ്ഞല്ലേ.
हेमा।
ആ, ഓ, ഓക്കെ ഓക്കെ.
ആ പിന്നെ വേറെ എൻ്റെ ഫ്രണ്ടും വന്നിട്ട് ഫ്രണ്ട് nepali.
ഇപ്പൊ Kerala ത്തിൽ മൊത്തം nepali മല്ലി മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ അതെ.
फर्स्ट भन्दा त मै होला, मै
ഫസ്റ്റ് ഫസ്റ്റ് വരുമ്പോ ചിലപ്പം സരിത ദീദി ഉണ്ടാവും അല്ലേ?
ആ അത് തന്നെ, അത് ആ ഫസ്റ്റ് അല്ല സനു ദീദി
ആ ഫസ്റ്റ് സാനു ദീദി, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്ലേസ്, പിന്നെ കിമ്മും ഉണ്ട് തേർഡ് പ്ലേസിലെ.
സെക്കൻഡ് പ്ലേസ്, സെക്കൻഡ് പ്ലേസ് മതി കേട്ടാ.
नआउँदैछ त यहाँ।
അപ്പൊ അടുത്ത ഞാൻ എന്റെ ഫ്രണ്ടിക്ക് ഹസ്ബൻഡ്. ഹലോ ഹലോ, പേര് എന്താ?
Rizwan, Rizwan.
Rizwan.
Mister Rizwan,
Rizwan के वाइफ हेमा. हेलो नमस्ते, आउनुहोस्, नमस्ते, आउनु ल आउनुहोस्।
കറക്റ്റ് ടൈമിലെത്തിയില്ല ഞങ്ങൾ.
ഏ ഇപ്പഴേ വരത്തില്ല.
കറക്റ്റ് ഇപ്പൊ കയറിയുള്ളൂ, ഇപ്പൊ കയറിയുള്ളൂ.
ഞാൻ ഇങ്ങനെ നോക്കുന്നായിരുന്നേ കറക്റ്റ് ആയിട്ട്.
എന്താ മനസ്സേ? ഏ
എങ്കപ്പാ? അയ്യോ ഇന്നലെ
ഓ ഹലോ എടുക്ക്, ഹലോ.
ഹലോ പറഞ്ഞു
ആ
दा हेर कि मोनिका यो
എല്ലാവർക്കും ഷെയർ ചെയ്യട്ടാ, എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടാ.
thank you പറ. എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ.
ആ ഇനിയിപ്പോ അത് വേണ്ടായിരിക്കും.
ഹലോ സർജി. അപ്പൊ എല്ലാ nepali പെണ്ണുങ്ങളും ഇപ്പൊ എല്ലാരും malayali malayali ബോയ്സ് കിட்ட മാത്രം മാരേജ് ചെയ്യുന്നു. പക്ഷെ ശരിക്കും എനിക്ക് അറിയില്ല കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത ശേഷം ഞാനൊക്കെ ഇപ്പൊ എല്ലാ പെണ്ണുങ്ങളും കുറെ ആൾക്കാരും ഉണ്ടോ.
ആ
പക്ഷെ
ഇനിയുണ്ട് ഒരുപാട് ആൾക്കാർ, നമുക്ക് നോക്കാം.
ഇനിയുണ്ട് ഇനിയുണ്ട്.
ഏ? ഉമ്മ പെട്ടെന്ന് പറഞ്ഞു വരുന്നില്ല എന്ന് പറഞ്ഞു.
തുടങ്ങിയത്
ആ അത് തന്നെ. ഞാൻ
വാ പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ എന്റെ അമ്മേ.
ഓ തുടങ്ങി തുടങ്ങി.
उसलाई मायाको छोराहरूले
അല്ലടേ
एउटा प्लेट दिउ न मलाई,
അടേ ഞാനിവിടെ വന്നിട്ടേ എന്റെ ഫ്രണ്ട് ഹിന്ദു അല്ല, അപ്പൊ നല്ല സാമ്പാർ കൂട്ടി കഴിക്കാന്ന് വിചാരിച്ചു.
एउटा एउटा एक्स्ट्रा
ഇവിടെയും biriyani.
എല്ലാവർക്കും വീട്ടിലെ biriyani biriyani മടുത്തു മടുത്തു.
ഓ പിന്നെ മടുത്തില്ലേ?
सही
ഓ ആ ഇത് നമുക്ക് ചേട്ടന് ഇന്ന് ചേട്ടനക്ക് സ്പെഷ്യൽ biriyani കേട്ടോ.
എന്നാ പറഞ്ഞ. ആ ചേട്ടൻ ഉണ്ടാക്കിയതാണോ?
ആ
എനിക്ക് എനിക്ക് കഴിഞ്ഞോ?
दिदी किन Special biryani fry fry किन प्लेट?
അതെന്തത്? ബീഫോ? വാവ്.
यसलाई खुवाइदिन्छु म, खाना दिन्छु नि। होइन केही छैन,
मैं भी खाएगा।
പറഞ്ഞോളൂ.
മലയാളം
അപ്പൊ ഇത് ഒക്കെ സ്പെഷ്യല് നമ്മുടെ ഇത് ചേട്ടാക്ക് ഫുഡ് കേട്ടോ.
ആ
അത് उसको नाम के पो हो? म त बिर्सिहाल्छ।
മോണിക്ക
ആ
മോണിക്ക
त्यसको नाम भनिदेऊ न भिडियोमा त।
ഫ്രണ്ടിക്ക് വീട് ഞാൻ മറന്ന് മറന്ന് പോകും. ഫ്രണ്ടിക്ക് പേര് മറന്ന് പോകും.
വീടല്ല പേര്.
അപ്പോൾ ഇത് ഇന്ന് ഇന്നത്തൊക്കെ സ്പെഷ്യൽ ഫുഡ് നമുക്ക് മോണിക്കാക്ക് ഹസ്ബൻഡ്ക്ക് ഉണ്ട് കേട്ടോ, ചേട്ടനിക്ക് ഉണ്ട്. ബീഫ് ഫ്രൈ, biriyani, പിന്നെ തൈര്. ഷോയി മാതിരി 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 ഉണ്ടോ?
ആ അതെ.
ആ സോയി ആന്റി മാതിരി
ആ, നിന്റെ നിന്റെ ഇത് കുറച്ച് താഴോട്ട് ചാടിയെന്നുള്ളൂ ഇവിടെ.
ആ
സെയിമാ.
ആ.
സെയിം അല്ലേ?
लेफ्ट राइट भएछ।
ഉന്നസൊക്കെ വേണ്ടേ?
ഏ ആ അത് കഴിച്ചോ,
ഉന്നസൊക്കെ വേണ്ടിയോ? കഴിയും. ഉന്നസൊക്കെ കൊടുക്കട്ടെ.
ഒന്നിച്ച് കഴിക്കും.
അവളാരാ? അവളാരാ ബ്രദറ്?
ബ്രദർ ബ്രദർ
ഓ ഹായ്, എന്താ പേര്?
നാസിം.
നസീം.
അവിടെ തന്നെ നേപ്പാളിലേക്ക് പെണ്ണ് കെട്ടാനുള്ള യോഗ്യതയുണ്ട്.
വേണോ?
ആ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
അവൾക്ക് സിസ്റ്റർ ഉണ്ടാവും.
ഷുവറായിട്ട് വേണോ?
<laughs>
ഇവ ഇവ
സെറ്റായിട്ടുണ്ടോ?
വരുന്നിട്ട് വന്ന് നീ നേപ്പാളി കിട്ടും കേട്ടോ.
സെറ്റായി? ഏ
ഇവനിക്ക് ഇവ- ഇവനിക്ക് എന്തായാലും വേണം. ഇവന്റെ ഫാദർ തന്നെ നല്ലോണം എ- എ- എതിരായിരുന്നു.
അല്ല, ഇല്ല, നീ നേപ്പാളി ഇല്ല.
അവനിക്ക് ഇവനിക്ക് എന്തായാലും വേണം.
ഓ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഞാൻ ഇടും കേട്ടോ.
ഓ sure, no problem.
അപ്പൊ ഓക്കെ.
സെറ്റായോ? ആയോ പെണ്ണ് നേപ്പാളി?
ഏത്? ഏയ്,
ആ, അതേ നാനുണ്ട് കണ്ടോ.
നാണുണ്ട് അല്ലേ?
പുന്നുസേ, അങ്ങനെ ചെയ്യല്ലേ കേട്ടോ, ഫുഡ് കഴിക്കണം കേട്ടോ. ഗുഡ് ഗേൾ അല്ലേ പുന്നുസേ?
എന്തൊക്കെ ചെയ്യണത്?
ഇത് പിടിച്ചേ.
എന്താണ് ഈ കൊച്ചു Kerala ത്തിൽ നടക്കണത്?
അതന്നെ.
എന്തൊക്കെയാണ് നടക്കണത്?
ഗൈസ്, നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി സ്പെഷ്യൽ biriyani ഉണ്ടായിരുന്നു. നല്ല അടിപൊളി biriyani ഉണ്ടായിരുന്നു. ചേട്ടാ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. biriyani ഭയങ്കര ഇഷ്ടമായോ ചേട്ടൊക്കെ?
ചേട്ടൻ ഭയങ്കര നാണോ?
ഞാനുണ്ട്. നമുക്ക് ചേട്ടൊക്കെ കൊണ്ടുപോകണം അവിടെ ട്രിപ്പിൽ ടൂറ് കൊണ്ടുപോകും. പിന്നെ ഇതേ ഇപ്പൊ നമുക്ക് ഫോട്ടോ ഫോട്ടോ എടുക്കാം. പിന്നെ ഇത് കാണിച്ചു അവള് ഞാൻ ഫേസ് കട്ട് ഒപ്പമുണ്ടോ? ആരെങ്കിലും ഡൗട്ട് ഉണ്ടോ പറയുന്നേ. പിന്നെ ഇതേ ഈ ഇത് പിന്നെ ഞാൻ ഇത് സെയിം സെയിം ഉണ്ടോ? അപ്പൊ നമുക്ക് രണ്ട് പേര് ട്വിൻസ് ഉണ്ടോ ഇല്ലേ പറയുന്നേ.
എന്താ എന്താ എന്താ?
നാല് രണ്ട് ത്രീ അഞ്ച് പെണ്ണുങ്ങൾക്ക് അഞ്ച് അഞ്ച് nepali പെണ്ണുങ്ങൾക്ക് അഞ്ച് malayali ഹസ്ബൻഡ് പറയുന്നത്. പക്ഷെ പാവം ചേച്ചിക്ക് ഹസ്ബൻഡ് ഇല്ലല്ലോ,
ഒരേ ആളെ ഹസ്ബൻഡ്
ദുബായി പോയി പാവം.
ദുബായി പോയി. അപ്പൊ ഇങ്ങനെ കാണിക്കണേ.
കുഴപ്പമില്ല, എന്റെ ഹസ്ബൻഡിന് കൊറേ ആളെ കണ്ടിട്ടുണ്ട്.
എന്താ എന്താ എന്താ?
അല്ല, കഴിഞ്ഞ വീഡിയോയിൽ എന്റെ ഹസ്ബൻഡിനെ കണ്ടില്ലേ?
അതെല്ലാവർക്കും അറിയോ?
മതി, കാണാത്ത ഡിസ്ക്രിപ്ഷനില് ആ വീഡിയോ അല്ലേ?
ഇ- ഇപ്പൊ ആരാ കണ്ണു കുത്തിയ സാരി? ഇപ്പൊ ഇപ്പൊ ആരാ കണ്ണി കുത്തിയേ? പറ, ഇപ്പൊ ആരാ കുത്തിയേ?
ആരെ കണ്ണു കുത്തി?
ഒരു ഇപ്പൊ ആരാ കുത്തിയ? ചിരിക്കണ നോക്കിയാടി. ഇപ്പൊ ആരാ കുത്തിയ പറ. പൊന്നൂസാണോ? സാലടാ സാല. നീ കണ്ടോ, എല്ലാവർക്കും രണ്ടും മൂന്നും പിള്ളേരാണ്.
എന്താ കണ്ടു? എനക്ക് ഒരെണ്ണം മതി, ഒരെണ്ണം
എനിക്ക് രണ്ടെണ്ണം വേണം.
ഇവിടെ ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട് ബ്രോ.
മതി. ഇല്ലാത്ത ആൾക്കാരെ കിട്ടാന്
ഒന്നുമില്ല ഇവിടെ, ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട് ബ്രോ.
കല്യാണം കഴിഞ്ഞുള്ളൂ, ശ്രമിക്ക് കിട്ടും.
അപ്പൊ നിങ്ങ ഭാഗ്യവാനാണ്.
നാം के भयो, म त बिर्सिहाल्छु मोनिका।
മോണിക്ക എന്തോ
രണ്ട് ഞാനൊക്കെ പേര് മറന്നു പോവാ. അപ്പൊ മോനിക്ക, മോനിക്കക്ക് ഹസ്ബൻഡ് ചേട്ടാക്ക് വളരെ സന്തോഷമായി. നമുക്ക് എല്ലാവർക്കും വിളിച്ചല്ലോ. എല്ലാം നമുക്ക് പെണ്ണുങ്ങൾ, nepali പെണ്ണുങ്ങൾ പിന്നെ ഹസ്ബൻഡ് എല്ലാവരും ഒരുമിച്ച് നമുക്ക് ഇങ്ങനെ സ്മോൾ ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ നമുക്ക് വേറെ ഫ്രണ്ട്സും വിളിച്ചായിരുന്നു ചിലപ്പം വരൂലല്ലേ?
വരുമെന്ന് പറഞ്ഞു വന്ന് അതിന്
വരില്ല. അപ്പോൾ നമുക്ക് സമയമായി, നമുക്ക് അടുത്ത പ്ലേസ് പോകണം. അപ്പോൾ thank you Monica. പിന്നെ ചേട്ടന് thank you. പിന്നെ ചേട്ടൻക്ക് അമ്മ അച്ഛക്ക് thank you, thank you, thank you.
അച്ഛമ്മ പൊന്നെ ഇടിപ്പ് ഇടിച്ച് വീഴുമല്ലോ.
എന്റെ അമ്മേ വീട് സന്തോഷമായി. എല്ലാരും നമുക്ക് എല്ലാരും പരിചയപ്പെട്ടല്ലോ, ഭയങ്കര സന്തോഷമായി.
മണിക്ക് മലയാളം പഠിപ്പിച്ചു കൊടുത്തേ.
ചേച്ചി വാ,
ആ
പഠിപ്പിക്കണം, ഗ്രൂപ്പിൽ ഇട്ടിട്ട് പഠിപ്പിക്കണം.
ശ്രീക മോളോട് ഞാൻ പറഞ്ഞു, മോളെ വരുന്നവര് മലയാളം അറിയോ, അമ്മമ്മ എന്തേലും പറയണ്ടേന്ന്. ഞാൻ പറഞ്ഞു അമ്മമ്മ പേടിക്കണ്ട, അവരെല്ലാം മലയാളം പറയുന്നു.
അപ്പൊ ശരി, നമുക്ക് പോവാ. നെക്സ്റ്റ് നിങ്ങൾ എല്ലാരും എന്റെ പ്ലേസിലും അങ്കമാലിയും വാ.
വരൂല,
ഹലോ, കേക്കുന്നുണ്ടോ? കേക്കൂല ആറുമാ.
അതന്നെ കേൾക്കൂല.
അടുത്ത നെക്സ്റ്റ് എല്ലാരും അങ്കമാലിയും വാ, ഞാൻ എന്റെ വീട്ടിലേക്കും എല്ലാരും വാ.
ആ ഉവ്വേ ഉവ്വേ വാ.
ശരി, ബാഗ് എടുത്തോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് പയം പയ്യമ്പലം ബീച്ചിലുണ്ട് കേട്ടോ, കണ്ണൂരിൽ കേട്ടോ, കണ്ണൂരില്. ഹലോ, എന്താ അറിയില്ല?
nepali ഭാഷ അറിയില്ല, ഹിന്ദി അറിയില്ല, മലയാളം അറിയില്ല, മേ അറിയില്ല നൈ.
നീ അറിയില്ല നെയ്.
അതിനെന്താ പറയണേ?
കടൽ കടൽ, ആ കടല് എന്നാ
ഏ കടല്. ഓക്കെ കടല്.
ഭയങ്കര fans ആണ്,
Hello, thank you
ആയി.
അധിക വീഡിയോസും കാണുന്നുണ്ട്.
thank you thank you thank you.
ഞാൻ ദൂരെ ഹെയർ കണ്ടാ നോട്ടീസ് നമ്മൾ മനസ്സിലാക്കി.
അതോ എൻ്റെ അമ്മേ,
അപ്പൊ നമ്മള്
ഏ മുടി കണ്ടപ്പോ എന്താ എന്താ എനിക്ക് മനസ്സിലാവാത്ത മുടി എങ്ങനെ കണ്ടത്?
മുടി കണ്ടപ്പോ മനസ്സിലായി പറഞ്ഞു.
അല്ല, ബ്രൗൺ ഹെയർ അല്ലേ?
ആ സാധാരണ കണ്ണിലെ കുരുവ കണ്ടിട്ട് മനസ്സിലാവെന്ന് പറയുള്ളൂ.
നമ്മൾ അങ്ങ് കാറ് വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ നടന്ന്. അതുണ്ട്.
എന്താ പേര്?
മേഘ.
മേഘ. നിന്റെ നല്ല സുന്ദരി ഉണ്ടല്ലോ നിങ്ങള്.
തേജസ്വി.
ഇ- ഇവിടെയാണ് വീട്?
ആ, കണ്ണൂര്.
Okay okay.
ആ നിന്റെ നല്ല മുടി ഉണ്ടല്ലോ. ആ അതെ അതെ, ഇത് നല്ല മുടിയല്ലേ, അടിപൊളി മുടിയുണ്ട്.
ഞാനൊരു ഡാൻസർ ആണ്.
ആ ഇനി കണ്ണ് വെച്ചു, ഇനി കൊയ്യുമ്പോ ഞങ്ങൾ വിളിച്ചേക്കരുതേ.
ഓ പിന്നെ ഹലോ ഹലോ, എന്താ പേര്?
ഉം. ഉം.
ഓക്കെ. ഈ ചേച്ചിക്ക് വീട്, ഈ ചേച്ചിക്ക് വീട് കണ്ണൂര്. അവള് nepali malayali.
ഉം.
കണ്ണൂർ എല്ലാം.
നമ്മളെ ഇൻസ്റ്റഗ്രാം.
ഹലോ അമ്മ.
അമ്മ.
ഓ കാണുമ്പോ അമ്മ മാതിരി ഇല്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. അമ്മയാ അടിപൊളി.
ആ അല്ലേ, ചേച്ചി മാതിരി ഉണ്ടല്ലേ.
ആ
ആ ആ ഫസ്റ്റ് ടൈം നല്ല एक्लै जुनमा आइचिम खाँदैछ अघि, एक्लै जुनमा खाँदैछ, एक्लै जुनमा खाँदैछ साइल।
അത് അത് സൈലന്റ് അല്ല, സൈലന്റ് ആയിട്ട്
ഈ പിള്ളേരൊക്കെ ഭയങ്കര മര്യാദ ഉണ്ട്. ഫുഡ് കഴിഞ്ഞ് സൈലന്റ് ഇരിക്കും, കഴിക്കും. എന്താ കഴിക്കാലും ഇരുന്നിട്ട് സൈലന്റ്. നമുക്ക് പിള്ളേരെ പറഞ്ഞിട്ട് അപ്പുറത്തെ ഇപ്പുറത്തെ കഴിക്കും. നല്ല നല്ല.
വനിത അടിപൊളി. ആ ആഹാ, ഇതായത് കൊച്ച്?
ഞാൻ കൊച്ചെ.
ആ കൊച്ച.
അറിയോ? എന്റെ ദൈവമേ, എനിക്ക് കാണുന്നൊന്നും ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. ഞാൻ ഭയങ്കര ഫാനാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇടയ്ക്കാ ഞാൻ വീഡിയോ കണ്ടു തുടങ്ങിയേ.
ആ
ഈ എക്സാമിന്റെ ഇങ്ങനെ ഞാൻ ഓരോന്ന് ചെയ്യുമ്പോ അതിന്റെ ഇടയ്ക്ക് ബോറടിക്കുമ്പോ ആദ്യമായിട്ട് കണ്ടു. പിന്നെ എന്റെ സ്ഥിരം ശീലം ഇപ്പൊ മൂന്നാല് മാസമായിട്ട് ഫുള്ള് ഇത് തന്നെ എല്ലാ വീഡിയോസും കണ്ടു. പിന്നെ എന്താണ് ആ വീട്ടിലുള്ള അമ്മയുടെ കൂടെയുള്ളത്, പിന്നെ കറി ഉണ്ടാക്കണത്, ഏ പിന്നെ എന്റെ മീൻ പൊറിക്കുന്നത്, പിന്നെ തൊഴിലുറപ്പ് പണി
തൊഴിലുറപ്പ് പണി.
തൊഴിലുറപ്പ് പണി അത് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടോ.
തളർപ്പാണ്.
ഞാനിത് കണ്ടുടനെ കുറെ ചിരിച്ചാലേ എനിക്ക് ഞാൻ നമ്മളാ പരീക്ഷേന്റെ ചൂടിൽ നിൽക്കുമ്പോ ഇങ്ങനത്തെ വീഡിയോ കാണുമ്പോ നമുക്ക് മൈൻഡ് റിലാക്സ്.
ആ
അയ്യോ എനിക്ക് കുറെ റിലാക്സ് വന്നിട്ടോ.
ഓ
ആ പരീക്ഷ ഇന്നാ തീർന്നേ. അതിന് വേണ്ടി കണ്ണൂര് ഞാൻ പി എസ് സിന് വന്നതാ.
ഈശ്വരാ, പാസ്സോട്ടെ.
ആ ആ അല്ല, അപ്പൊ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നി കണ്ടപ്പോ. പെട്ടെന്ന് അവളെ കണ്ടപ്പോ തന്നെ ഏ സോയിക്കുട്ടിയാണോ ഇത്? അപ്പൊ ഞാൻ നിങ്ങളെ നോക്കണേ, നിങ്ങളെ കണ്ട വയ്യത്താലങ്ങളും ഉണ്ടാവുമല്ലോ.
ഏ
അപ്പൊ എനിക്ക് മനസ്സിലായി സോയിട്ടായി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പ്ലേ തുടർന്നോളൂ. ഞാൻ കണ്ടപ്പോ ഇങ്ങനെ പോകുന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒക്കെ തുടരണേ. യൂട്യൂബ് എനിക്ക് ചിലതൊന്നും അങ്ങോട്ട് എനിക്ക് ഡൈജസ്റ്റ് ആവില്ല.
ഓക്കെ,
പക്ഷെ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് ഒറിജിനാലിറ്റിയാണ് നിങ്ങളുടേത്.
ആ അതാണ്, അതേ താല്പര്യമുള്ളൂ.
അതൊരു കഥയ്ക്ക് വേണ്ടി ഉണ്ടാക്കണതാവരുത്. അത് അങ്ങനെ ആയാൽ നമുക്കത് ബോറടിക്കും.
അത് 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 കാണുന്ന
ഇതങ്ങനല്ല, ഈ മോള് ഒറിജിനലായിട്ട് ചെയ്യണതാണല്ലോ, അത് നമുക്കത് ഭയങ്കരമായിട്ട് രസമായിട്ടാ.
അത് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അത് നിങ്ങൾ വേണമെന്ന് ചോദിച്ചു. സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ചെയ്താലേ ഇവൾക്ക് അഭിനയിക്കറിയില്ല.
എങ്ങനെ? ആ സ്ക്രിപ്റ്റ് ഒന്നും അല്ല, സ്ക്രിപ്റ്റ് ഒന്നും വേണ്ട.
അല്ല, ഇവൾക്ക് അഭിനയിക്കറിയില്ല.
അതിന്റെ കിടന്നിട്ട് പിന്നെ രാവിലെ വെഡിങ് ആനിവേഴ്സറിക്കാന്ന് തോന്നുന്നു പറഞ്ഞേ, അതൊക്കെ മുഖത്ത് നന്നായി എക്സ്പ്രഷനൊക്കെ വന്ന് നമുക്ക് വേഗം അങ്ങനെ അഭിനയം കണ്ടാൽ മനസ്സിലാവില്ല അത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണതാണോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ.
ആ ആ മനസ്സിലാവും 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 മനസ്സിലാവും. ആ അതെ അതെ അതെ.
അടിപൊളിയായിട്ടുണ്ട്, ഇനിയും ചെയ്യാട്ടോ. എന്റെ പേര് സൗമ്യ.
ശരി ശരി ശരി.
ഞങ്ങൾ വയനാട്ടിൽ വരുമ്പോ വിളിക്കും സൗമ്യ.
സോമിയ സോമിയ.
ആ കളിച്ചടുത്തന്നെ.
ഇപ്പൊ കണ്ടല്ലോ.
ദിലീപേട്ടനെ കണ്ടിട്ട് ആ ഒരു എക്സ്പ്രഷൻ ഭയങ്കര, ഞാനിപ്പോ ഫോണ് നോക്കിട്ട് പറയാണ്, ഞാൻ എന്തായാലും ഭയങ്കര കിട്ടിയത് ഭയങ്കര സന്തോഷം കേട്ടാ.
ആ ഓക്കെ.
Thank you thank you thank you. അയ്യോ, സന്തോഷായിട്ടിരിക്കട്ടെ.
അയ്യോടാ, ശരി ശരി, thank you.
കുട്ടി മോളെ കുട്ടീനെ
ഏ മോളെ കട കളിക്കാണ്.
എല്ലാരും ഉണ്ട്. ഭയങ്കര
Thank you thank you. അത് ലക്കായി പോയി. പ്രേമിച്ചപ്പോൾ നിങ്ങൾ നോക്കില്ല, പക്ഷെ ഭാഗ്യം കൊണ്ട് ലക്ക് കിട്ടി.
ഹായ്, സുഖല്ലേ?
കന്നഡ, ഹിന്ദി എല്ലാം അറിയും.
ആ, അപ്പൊ മലയാളം മനസ്സിലാവും അല്ലേ?
ആ, മലയാളം മനസ്സിലാവും. മലയാളം തന്നെ.
നിങ്ങൾ മലയാളി തന്നെയല്ലേ? ഓ ശരി ശരി ശരി.
യൂട്യൂബർ അല്ലേ?
അതെ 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 അതെ.
ഏ, എന്തേനു പേര്?
nepali malayali couples. സോയിക്കുട്ടി, ഞാൻ സോയിക്കുട്ടി.
ചോദിക്കണ്ടിയല്ല, ഞാൻ കാണലുണ്ട്, നമ്മള് കാണലില്ല.
Thank you. ഓയ് ഓയ് വിനു.
നേപ്പാളിയല്ലേ?
ആ nepali malayali vlog.
malayali. നിങ്ങളെ ഭ- ഭർത്താവ് എടുത്തു.
ഇപ്പൊ നമ്മള്
ഭർത്താവ് ഇത് അവിടെ വീഡിയോ പിടിക്കണുണ്ടോ, vlog എടുക്കണുണ്ടോ? vlog എടുക്കണ്ടേ പിന്നെ.
അതിനു കൂടിയായിരിക്കും ഇങ്ങോട്ട് വന്നത്. വന്നല്ലേ?
സുഖല്ലേ? എവിടെ നിങ്ങൾക്ക് വീട്?
നേരത്തെ വന്നേ, ഇവിടെ അടുത്തന്നെ, കണ്ണൂര് താള.
ഓ കളിച്ചിട്ട് ഇങ്ങനെ പുറത്ത് വരണില്ല, വെള്ളമില്ലേ ഇരിക്കും. എന്റെ തൊണ്ട പോയി. ഞാനൊക്കെ കണ്ണൂരിലെ കുഞ്ഞു കുഞ്ഞു friends കിട്ടിട്ടോ. നോക്കൂ, എല്ലാരും ഹായ് പറഞ്ഞേ. ഹായ്. ആ ശരി, പൊക്കോ.
Okay, bye bye bye.
Bye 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 bye.
സിസിയോ ഇതാരാണ് ഇതാരാണ് പുതിയ ആൾക്കാർ?
This is also my friend. ए होइन के अरे तपाईँले?
ഏ സോയിക്കുട്ടി, ഏ സോയിക്കുട്ടിയുടെ അമ്മ തന്നെ, സോയിക്കുട്ടിയുടെ അമ്മ.
എവിടെ നോക്കട്ടെ. ഹലോ, അയ്യോ
ഞാൻ എപ്പോഴും കാണലുണ്ട്
ദേ പോണു.
thank you.
യൂട്യൂബില്.
അയ്യോ സന്തോഷമായി,
ഭയങ്കര ഇഷ്ടമാണ്.
സന്തോഷമായി. അമ്മമാര് ഇങ്ങനെ വരുമ്പോ കാണുമ്പോ കാണുന്നുണ്ടോ, വീഡിയോസ് കാണുന്നുണ്ടോ പറയുമ്പോ
അമ്മ എന്താ പറയാ? ആ
കമന്റ്സ് കമന്റ്സും വായിക്കലുണ്ട് നല്ലോണം.
സന്തോഷമല്ലേ?
ആ
ഇതിനെ നോക്കണേ. പിന്നെന്താ പേര്?
അലക്സ് അപ്പു
ആ അലക്സിനെ ക- അപ്പുവിനെ കണ്ടപ്പാന്ന് മനസ്സിലായി. ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ
ഫസ്റ്റ് ടൈം
അവിടെയൊക്കെ
മറ്റേ
ഇത് ഫസ്റ്റ് ടൈം ഇങ്ങനെ എനക്ക് കണ്ടിട്ട് അമ്മമാര് പറയുന്നു,
പോയപ്പല്ലേ?
നല്ല രസാണ് എല്ലാത്തിനും.
എല്ലാരും വീഡിയോയിലെ കമന്റ് പറയുന്നുണ്ടല്ലോ, പക്ഷെ ഫസ്റ്റ് ടൈം എനക്ക് പറയുന്നു ഭയങ്കര സന്തോഷമായി.
ഇതെന്ത് ഇത്താത്തയും ഇത്താത്തയും കുട്ടികളും എല്ലാം.
ഓ
ശരി.
നേപ്പാളി പെണ്ണുങ്ങള് ഒക്കെ ഇങ്ങ Kerala യില് വരുന്നുണ്ട് കേട്ടോ.
നമ്മള് നമ്മളിപ്പോ ഒരു ചെറിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, നേപ്പാളി മാട്രിമോണീസ്.
ആ
ഇപ്പൊ അതിന്റെ പരിപാടി നടക്കണ്ട്.
ഇപ്പൊ ഇവനാകുന്നുണ്ട്, നമുക്ക് നോക്കുന്നുണ്ട് നേപ്പാളിലേക്ക്.
പക്ഷെ ലൈഫിലെ ഫസ്റ്റ് ടൈം അമ്മമാര് വന്നിട്ട് എനിക്ക് ഇങ്ങനെ പറയാൻ ഭയങ്കര സന്തോഷമായി. Thank you thank you thank you. നല്ല സുന്ദരി കുട്ടിയുണ്ടല്ലോ, നല്ല സുന്ദരി കുട്ടിയുണ്ടല്ലോ.
ശരി.
daily vlog കാണാറുണ്ട്.
കാണുന്നുണ്ട് എൻ്റെ അമ്മേ, ഇതേ പിള്ളേര് എൻ്റെ vlog കാണുന്നുണ്ട് പറയുന്നുണ്ടല്ലോ.
ഏ എൻ്റെ അമ്മ vlog കാണാറുണ്ടോ? സത്യം vlog കാണല്ലേ?
ഓ
ഓക്കെ ഓക്കെ.
അപ്പൊ thank you thank you.
കൊച്ചിന് പറ്റില്ല.
എന്താ സന്തോഷമല്ല ഈ പിള്ളേര് ഞാനൊക്കെ കാണുന്നുണ്ട് പറയുമ്പോ.
ഇല്ല.
ഇന്നലത്തെ വന്നിട്ടുണ്ടോ? നന്നായിട്ട് കാണട്ടെ. ഇന്നലെ വന്നിട്ടുണ്ടോ? അപ്പൊ നന്നായിട്ട് കാണട്ടെ. ഞാൻ ഫുഡ് ഞാൻ ഇന്ന് biriyani കഴിച്ചു.
ഫുഡെല്ലാം എങ്ങനെയുണ്ട്?
എന്താടാ
നല്ല പ്ലേസ് ആണോ Kerala? കണ്ണൂർ?
കണ്ണൂര് Kerala എനക്ക് ഭയങ്കര ഇഷ്ടാ. പിന്നെ എനക്ക് രണ്ടും ഇഷ്ടം.
നേപ്പാൾ ഇഷ്ടം ഇവിടെ.
അവിടെ ജനിച്ചല്ലോ, അപ്പൊ എന്താ അവിടെ ഇഷ്ടല്ലേ പറയാൻ പറ്റില്ലല്ലോ. രണ്ടും ഇഷ്ടം.
ശരി, ഓക്കെ.
ശരി, ബൈ ബൈ, thank you. ആ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. ഹലോ, ഹായ് ഹായ്, ഹലോ, കുഴപ്പമില്ലേ?
ഇത് കാണിച്ചത്.
ആ
ആ ഷർട്ട് മേടിച്ച് തരാം. അമ്മ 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 അമ്മ.
ഏ അപ്പൊ
ആക്ച്വലി ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നില്ല, നമുക്കറിയില്ലല്ലോ ബീച്ചിൽ പോകും വിചാരിച്ചു. നമുക്ക് വേറെ കോട്ട എവിടെ പോകും പറയുന്നു. പക്ഷെ സമയം വൈകിയായി പോയി. അപ്പൊ ബീച്ചിൽ പോകുമ്പോ ഡ്രസ്സ് വേണ്ടേ? നസ്മാക്കൻ ഡ്രസ്സ് ഇല്ല, പുനുസകൻ ഡ്രസ്സ് ഇല്ല. അപ്പൊ ഞാൻ പുനുസക ഷഡ്ഡി നസ്മാക്ക കൊടുത്ത. അപ്പൊ പറയുന്നു ഞാനൊക്കെ ഷഡ്ഡി താ ഷഡ്ഡി താ, ഞാനൊക്കെ ഷഡ്ഡി മേടിച്ച് താറോ ചോദിക്കുന്നുണ്ട്. അപ്പൊ റോഡിൽ പോകുമ്പോ മേടിച്ച് കൊടുക്കാം.
ബാ, ഇവക്ക് ഷഡ് വാങ്ങിക്കാൻ പോകുന്നില്ല, ഷഡ് വാങ്ങിക്കാൻ പോകുന്നു.
ഓക്കെ, അപ്പൊ ശരി. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, Bye bye. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞു. Good night, good night, good night, bye.
So bye.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും കമന്റ് കുറവുണ്ട്, ലൈക്ക് കുറവുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ബനാ ലൈക്ക് कर दो, കമന്റ് कर दो.
ആ.
ആ
लाइक गर्नुहोस्, कमेन्ट गर्नु अनि सेयर पनि ल।
ആ thank you, bye bye. എനക്ക് ഞാൻ കുറെ സമയം അവിടെ സംസാരിക്കുന്നു. അപ്പൊ എന്റെ പേര് അവിടെ ബാക്കിലുണ്ട് ഞാനൊക്കെ കാണാനൊക്കെ വേണ്ടി.
ആ ആ
അപ്പൊ കണ്ടോ സംസാരിച്ചു. അപ്പൊ പറയുന്ന അടുത്ത എപ്പോ നമുക്ക് കാണാൻ ചോദിക്കുന്നുണ്ടോ?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊക്കെ ഡെയിലി വീഡിയോസിൽ നിങ്ങൾ കാണും പറഞ്ഞു.
കാണാറുണ്ട്.
ആണാ?
Thank you, thank you
ഏ ഇതാരാ?
കേട്ടോ, ബൈ. അപ്പാ.
ഇതെന്ത്? Okay, bye bye.